Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തൊട്ട് നമ്മളുടെ കസ്റ്റമേഴ്സ് ചോദിക്കുകയാണ്, അശ്വതി എത്ര മണിക്ക്, എട്ട് മണിക്ക് തന്നെ വീഡിയോ വരില്ലേ എന്ന്. വരും എന്നാണ് ഞാൻ ഹോപ്പ്ഫുള്ളി വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്ക്, അതായത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള ഒറിജിനൽ അജ്രക് മൊഡാൽ സിൽക്ക് സാരീസിനും അജ്രക് മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസിനും നമ്മൾക്ക് ten percentage flat ten percentage off സാരീസിനും flat fifteen percentage of നമ്മുടെ ദുപ്പട്ടാസിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ഓഫറാണ്. നമ്മളുടെ ചാനലിൽ ഇതുവരെ കൊടുക്കാത്തൊരു ഓഫറാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യാണ്ട് ആദ്യം തൊട്ട് കണ്ടോളൂ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം സാരി തന്നെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. സെയിം സാരി നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഞാൻ. സെയിം സാരി ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് അവൈലബിൾ ആണ്. ഇതിന്റെ കൂടെ തന്നെ അജ്രക് പ്രിന്റഡ് ബ്ലൗസ് വരുന്നുണ്ട്. ഫാബ്രിക് എല്ലാവർക്കും അറിയായിരിക്കും. ഒറിജിനൽ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, മൊഡാൽ സിൽക്ക് എന്ന് പറയുമ്പോൾ ചിലവർക്കൊരു ഒരു പ്രതീക്ഷ ഉണ്ട്, അതായത് ഒരു സിൽക്കി ഫാബ്രിക് ആണ് അല്ലെങ്കിൽ ഒരു തിളങ്ങുന്ന മെറ്റീരിയൽ ആണെന്നുള്ളൊരു ഒരു എക്സ്പെക്ടേഷനോടുകൂടി നിങ്ങളിത് വാങ്ങരുത്. കാരണം ഇതിന്റെ ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഭംഗിയാണ് ഈ ഒരു ഫാബ്രിക്കിന് വരുന്നത് കേട്ടോ. പക്ഷേ ഫാബ്രിക് നല്ല ഫ്ലോയി ആണ്, സ്മൂത്ത് ആണ്, ബോഡി ഹഗിങ് ആയിട്ട് കിടക്കും, നല്ല ഒട്ടും തന്നെ ചൂടില്ല, നല്ലൊരു തണുപ്പാണ്. നമ്മൾ എപ്പോൾ എടുത്താലും സാരി ഉടുക്കുന്ന ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം സാരി തന്നെ നമ്മളുടെ ട്രഡീഷണൽ ഒത്തന്റിക് ബദാം ബുട്ട പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. നമ്മളുടെ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, കുറേ പേരെങ്കിലും ചോദിക്കാറ് ഡാർക്ക് റെഡ് ഷെയ്ഡ്സ് എന്താണ് അശ്വതി കൊണ്ടുവരാത്തത്, ബ്രൈറ്റ് റെഡ് ഷെയ്ഡ്സ്? Because ഇതെല്ലാം നാച്ചുറലി ഡൈഡ് ആണ്. അപ്പൊ നാച്ചുറൽ ഡൈ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് കെമിക്കൽ കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് കളേഴ്സ് വരുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ മൊഡാൽ സിൽക്ക് സാരീസ് ഒക്കെ നമുക്ക് ഈ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലേക്കൊക്കെ മാറുന്നതിന്റെ ഒരു റീസൺ കേട്ടോ. അതേസമയം നിങ്ങൾ എവിടെ നിന്ന് വേണേലും നോക്കോളൂ, bright red modal silk sarees ഒക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി അതിനകത്ത് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. കെമിക്കൽ ഡൈയിങ് വരുമ്പോഴാണ് നല്ല ബ്രൈറ്റ് റെഡ് അല്ലെങ്കിൽ ബ്രൈറ്റ് മെറൂൺ ഒക്കെ വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ four thousand one hundred rupees ആണ്. ഇതിൽ നിന്ന് flat ten percentage offer discount നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതും ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് വേറെ ഒരു ചാനലും കിട്ടില്ല. അതും നല്ല എ വൺ ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഫാബ്രിക് ആണ്. നിങ്ങൾക്കിത് കണ്ടാൽ അറിയും. ഫസ്റ്റ് സാരി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലനേഷൻ പറഞ്ഞത്. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ടും നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഡൈയിങ് മിസ്റ്റേക്സും പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ ഇതിൽ കാണും. അത് കോമൺ ആണ്, ഇതിന്റെ ഭാഗമാണ്. അപ്പൊ അതൊരു ഡാമേജോ കാര്യങ്ങളോ ആയിട്ടൊന്നും നിങ്ങൾ കാണരുത്. പിന്നെ ഇതൊന്നും പഴയ സാരി അല്ല, ഫ്രഷ്ലി മെയ്ഡ് ആയിട്ടുള്ള സാരിയാണ്. ഡാമേജ് ഉള്ള പ്രൊഡക്ട്സ് ഒന്നും അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു മൺസൂൺ ഓഫറായിട്ട് നമ്മൾ സെയിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ യുണീക്ക് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് അജ്രക്സിൽ എന്താ പറയുക കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു യെല്ലോയും ഒരു പ്രത്യേകതരം ഗ്രീൻ ഷെയ്ഡൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ യെല്ലോ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു യെല്ലോ സാരി കിട്ടുമോ എന്നുള്ളത്. നമ്മളുടെ ആക്ട്രസ് ഒക്കെ ഒരുപാട് ഫിലിം സ്റ്റാർസ് ഒക്കെ ഇപ്പോൾ വെയർ ചെയ്യുന്ന ഒരു കളറാണ്. കാരണം മറ്റേതൊക്കെ കോമൺ ആണ്, എപ്പോഴും എല്ലാവരുടെയും കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഈ ഈ കളറൊക്കെ ഭയങ്കര റെയർ ആണ്. നിങ്ങളൊരു നല്ലൊരു റെഡ് കളർ ബ്ലൗസ് ആയിട്ടുണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും. ഗ്രീനിന്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ സാരിയുടെ ആക്ച്വൽ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. ഇതിനകത്തുനിന്ന് ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. നമ്മളുടെ ചാനലിൽ വർഷങ്ങളായിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിന് പ്രൈസിങ് എല്ലാ കാര്യങ്ങളും അറിയാം. നമുക്ക് ത്രീ നയൻ നയൻ സീറോ തൊട്ടാണ് Pure Modal silk starting വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പ്രൈസ് കയറ്റിയിട്ടിട്ട് കുറച്ച് വെക്കുന്ന പരിപാടിയല്ല. ആക്ച്വൽ പ്രൈസ് എന്താണോ അതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതാ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ഓൾറെഡി വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രിന്റഡ് ബ്ലൗസ് ആയിട്ട് തയ്ച്ചാലും നല്ല രസമായിരിക്കും. സെയിം ടൈം ഞാൻ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഫോർ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ഈ സാരിയുടെ പ്രൈസ്. ഇതിനകത്തുനിന്ന് ടെൻ പെർസെൻറ്റേജ് ഓഫർ നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. സെൽഫ് പ്രിന്റ് മാത്രമല്ലാതെ ഈ ഒരു എൻ പോർഷനിലേക്ക് വേറൊരു പ്രിന്റും കൂടി വരുന്നുണ്ട്. ഇത് ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം സാരി. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെ, നാലായിരത്തി ഒരുന്നൂറിൻ്റെ സാരിയാണ്. ഇതാ നല്ല രസമുള്ള ലോട്ടസ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇതേപോലെ ലീഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് സൈഡ് ബോർഡേഴ്സിലും താഴെയും. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈൻ ആണ്. എല്ലാത്തിലെയും പല്ലു ഭയങ്കര ഹെവിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ ഇട്ട് പ്ലെയിൻ ബ്ലാക്ക് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ ദാ ഇതുപോലെ അജ്രക് പ്രിന്റഡ് ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഞാൻ ഈ ഈ ബ്ലാക്ക് ബോർഡർ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്കൊരു ഗിഫ്റ്റിംഗ് പർപ്പസിനോ നിങ്ങളുടെ സ്വന്തം യൂസിനൊക്കെ സ്യൂട്ടബിൾ ആണ് സാരീസ്. എസ്പെഷ്യലി ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങാറുണ്ട് ചോദിച്ച്. ഓക്കെ, ഇനി അടുത്തത് ബദാം ബൂട്ടിൽ തന്നെ ബ്ലാക്കിൽ വന്നിരിക്കുന്നതാണ്. ഇത് നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാരിയാണ്. ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ സാരിയാണ്. കാരണം പ്രിന്റും ഡിസൈനും എന്താ പറയുക അതിൻ്റെ എന്താ പറയുക ഫാബ്രിക്കിൻ്റെ പ്രിന്റിങ് ടെക്നിക്കിനെ യൂസ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രൈസ് വേരിയേഷൻസ് വരുന്നത് കേട്ടോ. ദാ ഇത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിന് നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. നോക്കൂ എന്ത് രസമാണ് നോക്കി. ഞാൻ ഈ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. നല്ല രസമുള്ളൊരു സാരിയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡറിൽ വേറെ പ്രിന്റ്, സെന്റർ പോർഷനിൽ നമ്മളുടെ ബദാംബുട്ട പാറ്റേണിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. സാരിയുടെ പല്ലു ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. വാഷിംഗ് കെയറോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ആണെങ്കിൽ നമ്മൾ അയച്ചു തരാം. പിന്നെ Discount sale ആയതുകൊണ്ട് ചിലപ്പോൾ ഫാസ്റ്റ്ലി എല്ലാം സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഇതിന്റെ മ- ചിലതിന്റെയൊക്കെ മൾട്ടിപ്പിൾ പീസസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദാ ഈ ഒരു പ്രിന്റ് നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്നതാണ്. അടിപൊളി ഒരു പ്രിന്റാണ് കേട്ടോ. ഒരുപാട് വലിയ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെടാത്ത കസ്റ്റമേഴ്സിന് പറ്റിയ ഒരു പ്രിന്റാണ്. ചിലർക്ക് ഇങ്ങനെ അജ്രക്സിലൊക്കെ തന്നെ ഭയങ്കര വലിയ പ്രിന്റൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രിന്റ്സ് വേണ്ടാത്തവർക്ക് ചെറിയ പ്രിന്റ് വേണം, എന്നാൽ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആയിരിക്കും കുറച്ചുകൂടി ഭംഗിന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. ഇതാണ്ടോ, നല്ല രസമാണ്. ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, പല്ലുവിനോട് റിസംബ്ലൻസ് ഉള്ള ബ്ലൗസ് പീസാണ് ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. Okay, same price four thousand one hundred ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതിനകത്തുനിന്ന് നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം റെഡ് അല്ലേ കണ്ടത്, ഇനി ഒരു ബ്ലൂ കാണാം, വേറെ കളറ്. റെഡ് എന്ന് ഉദ്ദേശിച്ചത് റെഡിന്റെ കാറ്റഗറിയിൽ വരുന്ന കളേഴ്സാണ് നമ്മൾ കണ്ടത്. നെക്സ്റ്റ് നമുക്ക് ബ്ലൂവിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരെണ്ണം കാണാം കേട്ടോ. ബ്ലൂ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണെന്ന് അറിയാം. ഇതാ ഈ ഡിസൈനൊക്കെ ഭയങ്കര സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് നമ്മളുടെ ചാനലിൽ. ഇതുണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട് സാരി. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഫുള്ളി അജ്രക് പ്രിന്റഡ്. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്കൊരു റെഡ് ബ്ലൗസ് ആയിട്ടിട്ടാൽ, ഫുൾ സ്ലീവ് റെഡ് ബ്ലൗസ് ഒക്കെ ഇട്ട് ഈ സാരി ഉടുത്താൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഡിസൈൻ ഈ ഒരു പ്രിന്റാണ്. അഗെയിൻ അജ്രക് പാറ്റേണിൽ തന്നെ ഈ പ്രിന്റൊക്കെ ഭയങ്കര ഫെമിലിയർ ആണ്. നമ്മൾ റണ്ണിങ് മെറ്റീരിയലിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ഡിസൈൻ. ഓക്കെ, ഈ സാരിയുടെ price three nine nine zero ആണ് ആക്ച്വൽ പ്രൈസ്. നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഇതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള പല്ലു പോർഷൻ ആണ്. നമ്മളൊരു ഫ്ലവറിന്റെ കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ ബോഡിയിൽ. ബ്ലൗസ് പീസ് ദാ ഇതുപോലെ നല്ല രസമുള്ള ബ്ലൗസ് പീസാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. Okay, three thousand nine ninety ആണ്. ഇതിന് നമുക്ക് ഓഫറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ കാണാത്ത കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. നമ്മളുടെ ചാനലിൽ എപ്പോഴൊക്കെ മൊഡാൽ സിൽക്ക് സാരീസ് കൊണ്ടുവന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ കൊണ്ടുവരാറുള്ള ഒരു സാരിയാണ് ദാ ഈ ഒരു ഫ്ലവർ ഡിസൈനിന്റെ. ഇതിന്റെ price four thousand one hundred ആണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. എല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പ്രിന്റ് ആണിത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഒരു പാർട്ടി വെയർ, ഒരു റിസപ്ഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴാണെങ്കിലൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ഹാഫ് ഹാഫ് പാറ്റേണിൽ വരുന്നതാണ്. ഇത് ത്രീ ഡബിൾ ത്രീ നയൻ നയൻ സീറോയുടെ ആണ്. ത്രീ തൗസൻഡ് നയൻ നയൻറ്റിയുടെ സാരിയാണ്. ഓഫർ ഉണ്ട്. ഇതാ ഹാഫ് ഹാഫ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്.
ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അതായത് ഫുൾ ബോഡിയിൽ പ്രിന്റ് വേണ്ടാത്ത കസ്റ്റമേഴ്സിന് പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. അതായത് മേലെ ഭാഗം കുറച്ച് പ്ലെയിൻ ആയിട്ടിരിക്കും, താഴത്തേക്ക് വരുമ്പോഴത്തേക്കും പ്രിന്റഡ്. നല്ലത് ഉടുത്ത് വരുമ്പോഴേ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതുപോലെയാണ് ബ്ലൗസ് പീസും വരുന്നത്. ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ചെറിയ എമൗണ്ട് അല്ല കേട്ടോ. അത്യാവശ്യം ഒരു four hundred four ten four fifty ഉള്ളിൽ നമുക്ക് ആ, ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട് ഫാബ്രിക്കിൽ. ഇനി നമുക്ക് ദുപ്പട്ടാസിന്റെ കളക്ഷൻസ് കാണാം. ഇതാ ഒരെണ്ണം ഞാൻ മാനിക്യൂണിൽ വെയർ ചെയ്ത് വെച്ചാണിത്. നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള പാർട്ടി വെയർ ദുപ്പട്ടാസ് ആണ്. പാർട്ടി വെയർ എന്ന് പറയുന്ന റീസൺ വേറെ ഒന്നുമല്ല, ഇതിലെല്ലാം ടിഷ്യൂ പല്ലു ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ്. ഇപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ നിന്ന് തൗസൻഡ് സിക്സ് ഫിഫ്റ്റീനിൽ നിന്ന് fifteen percentage one five fifteen percentage നിങ്ങൾക്ക് ഓഫ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഈ ഒരു ഡിസൈൻ ആണ്. നമ്മളുടെ അജ്രക്കിൽ ഈ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള ഡിസൈൻ ആണ് നമ്മൾക്ക് ഫസ്റ്റ് വരുന്നത്. ഇനി ഞാൻ ഡിസൈൻസ് മാത്രം ഒന്ന് ക്വിക്കായിട്ടൊന്ന് കാണിച്ചിട്ട് പോവാം. ഫുൾ ഓപ്പൺ ചെയ്യണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും എന്ന് കരുതണു. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ്. ലോങ് വ്യൂവിൽ.